Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്റർ ആയിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞ വാക്കുകളിലൂടെ വളരെ ഈസിയായി എൻജോയ് ചെയ്ത് ഡെയിലി യൂസിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസസ് നമുക്ക് പഠിക്കാം. വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞിട്ടുണ്ട്, Success is walking from failure to failure with no loss of enthusiasm. നമ്മൾ പരാജയങ്ങൾ വരുമ്പോൾ നിരാശ കൂടാതെ മുന്നേറണമെന്നാണ് ഈ വാക്കുകളിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കോട്ടിലൂടെ ഫ്രം എന്ന വാക്ക് എങ്ങനെയെല്ലാം നമുക്ക് ഡെയിലി യൂസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. മൂന്ന് രീതിയിൽ നമുക്ക് ഫ്രം യൂസ് ചെയ്യുവാൻ സാധിക്കും. ഒരു സ്ഥലത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ നിന്ന്, ആ അർത്ഥമാണ് ഫ്രമ്മിലൂടെ പറയുന്നത്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ്. We are from Thrissur. നമ്മൾ ഇംഗ്ലീഷിലൊരു സെൻറ്റൻസ് ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ആരെക്കുറിച്ചാണോ പറയുന്നത് അവരെ ആദ്യം വയ്ക്കുക. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ നമ്മളെക്കുറിച്ചല്ലേ പറയുന്നത്? അപ്പോൾ ആദ്യം വി, ഒന്നിൽ കൂടുതൽ ആളുകളെക്കുറിച്ച് പറയുന്ന സമയത്ത് ആർ ചേർക്കുക. വി ആർ എവിടെ നിന്ന്? തൃശ്ശൂരിൽ നിന്ന്. From Thrissur. We are from Thrissur. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ്. ഞങ്ങൾ കോഴിക്കോടിൽ നിന്നാണ്. അതെങ്ങനെ പറയും? We are from Kozhikode. We are from Kozhikode. അവർ കണ്ണൂരിൽ നിന്നാണ്. അവരെന്ന് പറയുമ്പോൾ ദേ. അവരെന്ന് പറയുമ്പോഴും ഒന്നിൽ കൂടുതൽ ആളുകളില്ലേ? അവർ കണ്ണൂരിൽ നിന്നാണ്. അത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? They are from Kannur. They are from Kannur. അവർ തലസ്ഥാനത്തിൽ നിന്നാണ്. അവർ ട്രിവാൻഡ്രത്തിൽ നിന്നാണ്. They are from Trivandrum. They are from Trivandrum. ഇനി നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണ്. അവൻ കൊല്ലത്തിൽ നിന്നാണ്.
അങ്ങനെ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇസ് ചേർത്ത് പറയുക. He is from Kollam. അവൻ കൊല്ലത്തിൽ നിന്നാണ്. അപ്പോൾ ഈ രീതിയിൽ ഒരു സ്ഥലത്ത് നിന്ന് എന്ന് നമുക്കിങ്ങനെ പറയുവാൻ സാധിക്കും. ഇനി നമുക്ക് വേറൊരു പാറ്റേൺ എടുക്കാം. നമ്മൾ പറയുകയാണ്, ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. We are coming from Thrissur. വരിക എന്ന വാക്ക് കം, വരുന്നത് എന്ന് പറയുമ്പോൾ കമ്മിങ്. ഒരു എക്സ്ട്രാ I N G ചേർക്കുക. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. We are coming from Thrissur. We are coming from Thrissur.
ഓ കുട്ടിയെ, ഞങ്ങൾ പാലക്കാട് നിന്നാണ് വരുന്നത്. എൻ്റെ പേര് സസി, സസി മുണ്ടൂര്. പാലക്കാട് നിന്ന് വരുന്നതെന്ന് എങ്ങനെ കൂട്ടം കൂടണം ഇംഗ്ലീഷിൽ?
അപ്പോൾ നമ്മുടെ ശശിചേട്ടൻ പറയുകയാണ്,
അതന്നെ കുട്ടിയെ ഞാൻ പറയണത്, പാലക്കാട് നിന്നാണ് ഞങ്ങൾ വരുന്നത്, അത് എങ്ങനെ ഇംഗ്ലീഷ് കൂട്ടം കൂടണം?
അപ്പം നമുക്ക് ശശിചേട്ടനെ ഹെൽപ്പ് ചെയ്യാം. ഞങ്ങൾ പാലക്കാട് നിന്നാണ് വരുന്നത്. We are coming from Palakkad. We are coming എവിടുന്ന്? ഫ്രം പാലക്കാട്. ഇനി നമ്മൾ പറയുകയാണ്, സ്നേഹ ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. Sneha is coming from Idukki. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യാം. ഇനി നമുക്ക് ഒരു സിറ്റുവേഷനിൽ കോഴിക്കോട് നിന്ന് ആരാ വരുന്നത് എന്ന് നമ്മൾ ചോദിക്കുകയാണ്. അപ്പോൾ കോഴിക്കോട് നിന്ന് വരുന്ന കുട്ടി ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ നമ്മൾ പറയുകയാണ്, നീ കോഴിക്കോടിൽ നിന്നാണ് വരുന്നത്. You are coming from Kozhikode. നീ കോഴിക്കോടിൽ നിന്നാണ് വരുന്നത്. You are coming from Kozhikode. നീ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയാണ്. പക്ഷേ നമ്മൾ you is എന്ന് പറയില്ല, you are എന്ന് വേണം എപ്പോഴും ഉപയോഗിക്കുവാൻ. ഇത് ഇംഗ്ലീഷിലെ ഒരു സ്പെഷ്യൽ കേസാണ്. നീ കോഴിക്കോടിൽ നിന്നാണ് വരുന്നത്. You are coming from Kozhikode. നീ കാസർഗോഡിൽ നിന്നാണ് വരുന്നത് എന്നെങ്ങനെ പറയും? You are coming from Kasaragod. ഞങ്ങൾ ട്രിവാൻഡ്രത്തിൽ നിന്നാണ് പോകുന്നത്. ഞങ്ങൾ ട്രിവാൻഡ്രത്തിൽ നിന്നാണ് പോകുന്നത്.
അപ്പോൾ പോകുക എന്ന വാക്ക് ഗോ. ട്രിവാൻഡ്രത്തിൽ നിന്നാണ് പോകുന്നത്. പോകുന്നത് എന്ന് പറയുമ്പോൾ ഗോയിങ് ആക്കുക. We are going from Trivandrum. ഇനി അവരൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. അവർ ഊട്ടിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അവർ ഊട്ടിയിൽ നിന്നാണ് തുടങ്ങുന്നത് എന്നെങ്ങനെ പറയും? They are starting from Ooty. അവരെന്ന് പറയുമ്പോൾ ദേ. ഒന്നിൽ കൂടുതൽ വ്യക്തികളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ are. They are starting from Ooty. ഇനി അവർ മാത്രമല്ല, നമ്മളും ട്രിപ്പ് പ്ലാൻ ചെയ്തു. ഞങ്ങളും ഊട്ടിയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഞങ്ങൾ ഊട്ടിയിൽ നിന്നാണ് തുടങ്ങുന്നത് എന്നെങ്ങനെ പറയും? വി are starting എവിടുന്ന്? ഊട്ടിയിൽ നിന്ന്. സ്ഥലത്തിന് മുമ്പ് ഫ്രം ചേർക്കുക. From Ooty. We are starting from Ooty. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഫ്രം യൂസ് ചെയ്ത് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. ഇനി നമുക്ക് ഫ്രം യൂസ് ചെയ്ത് എങ്ങനെ ഇംഗ്ലീഷിൽ തന്നെ ഓർഡേഴ്സ് കൊടുക്കാമെന്ന് നോക്കാം. നമ്മൾ പറയുകയാണ് take it from the shelf. അത് ഷെൽഫിൽ നിന്ന് എടുക്കൂ. ആദ്യം ഓർഡർ പറയുന്ന സമയത്ത് നമ്മൾ പഠിച്ചിരുന്നു ആക്ഷൻ പറയുക, എടുക്കുവാനാണ് പറയുന്നത്. ടേക്ക് എന്ത്? അത്. ടേക്ക് it എവിടുന്ന്? ഷെൽഫിൽ നിന്ന്. From the shelf. നമ്മൾ സ്പെസിഫിക് ആയിട്ട് ഒരു ഷെൽഫ് ഉദ്ദേശിച്ച് പറയുകയാണ്. അങ്ങനെ സ്പെസിഫിക്കായി പറയുന്ന സമയത്ത് ദ ചേർക്കുക. അത് ഷെൽഫിൽ നിന്ന് എടുക്കൂ. Take it from the shelf. അത് ടേബിളിൽ നിന്നെടുക്കൂ. Take it from the table. ഒരു സ്ഥലത്ത് നിന്ന് എന്ന് നമ്മൾ പറയുമ്പോൾ ഫ്രം യൂസ് ചെയ്യുക. അത് ടേബിളിൽ നിന്ന് എടുക്കൂ. Take it from the table. അതെല്ലാം ടേബിളിൽ നിന്ന് മാറ്റൂ. നമ്മൾ നോക്കുമ്പോൾ ടേബിളിൻ്റെ മുകളിൽ ആ കുട്ടി ഓരോരോ സാധനങ്ങൾ വെറുതെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുകയാണ് അതെല്ലാം ടേബിളിൽ നിന്ന് മാറ്റൂ. Remove those from the table. അതെല്ലാം എന്ന് പറയുമ്പോൾ those. റിമൂവ് those എവിടുന്ന്? ടേബിളിൽ നിന്ന്. From the table. ഇതെല്ലാം ടേബിളിൽ നിന്ന് മാറ്റൂ. ഇതെല്ലാം എന്ന് ദീസ് ഉപയോഗിച്ച് പറയാം. Remove these from the table. ഇതെല്ലാം ടേബിളിൽ നിന്ന് മാറ്റൂ. Remove these from the table.
ഇനി നമ്മൾ പറയുകയാണ് അവളുടെ കയ്യിൽ നിന്ന് അത് ശേഖരിക്കൂ. അവളുടെ കയ്യിൽ നിന്ന് അത് കളക്ട് ചെയ്യൂ. Collect it from her. നമ്മൾ അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ അവൾക്ക് ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ നമ്മളിനി ഒരു വ്യക്തിക്ക് ഓർഡർ കൊടുക്കുകയാണ്, അവളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങൂ. Collect it from her. അവൻ്റെ കയ്യിൽ നിന്നത് വാങ്ങൂ. Collect it from him. അവനെന്ന് പറയുമ്പോൾ him. Collect it from him. അവൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങൂ. അവരുടെ കയ്യിൽ നിന്ന് അത് വാങ്ങൂ. ആദ്യം ആക്ഷൻ പറയുക, കളക്ട്. ഇനി എന്ത്? അത് വാങ്ങൂ. Collect it. ആരുടെ കയ്യിൽ നിന്ന്? അവരുടെ കയ്യിൽ നിന്ന്. From them. Collect it from them. അവരുടെ കയ്യിൽ നിന്ന് അത് വാങ്ങൂ. ഇനി നമ്മൾ പറയുകയാണ് buy it from this shop. അത് ഈ കടയിൽ നിന്ന് വാങ്ങൂ. നമ്മളപ്പോൾ ഒരു ഓർഡർ കൊടുക്കുകയാണ്, ഈ കടയിൽ നിന്ന് അത് വാങ്ങൂ. Buy it from this shop. ആ കടയിൽ നിന്ന് അത് വാങ്ങൂ. Buy it from that shop. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഓർഡേഴ്സ് ഈസി ആയിട്ട് ഫ്രം യൂസ് ചെയ്ത് ഇംഗ്ലീഷിൽ കൊടുക്കുവാൻ സാധിക്കും. നമുക്ക് ഒരു പാറ്റേണും കൂടി എടുക്കാം. നമ്മൾ പറയുകയാണ് call her from your phone. നമ്മൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല ആ കുട്ടീനെ. അപ്പോൾ നമ്മൾ വേറൊരു വ്യക്തിക്ക് ഓർഡർ കൊടുക്കുകയാണ്, നിന്റെ ഫോണിൽ നിന്ന് അവളെ വിളിക്കൂ. ആദ്യം ആക്ഷൻ പറയുക, വിളിക്കുകയല്ലേ ആക്ഷൻ. കോൾ. ഇനി ആരെയാ വിളിക്കണ്ടേ? അവളെ. കോൾ ഹെർ. ആരുടെ ഫോണിൽ നിന്ന്? നിന്റെ ഫോണിൽ നിന്ന്. ഫ്രം your phone, നിന്റെ ഫോണിൽ നിന്ന്. നിന്ന് എന്ന വാക്കാണ് from. Call her from your phone. അവളെ നിന്റെ ഫോണിൽ നിന്ന് വിളിക്കൂ. ഇനി നമുക്ക് അവൾക്കൊരു പേര് കൊടുക്കാം. അനുവിനെ നിന്റെ ഫോണിൽ നിന്ന് വിളിക്കൂ. Call Anu from your phone. Call Anu from your phone. അവനെ നിന്റെ ഫോണിൽ നിന്ന് വിളിക്കൂ. അവനെ എന്ന് പറയുമ്പോൾ him. Call him from your phone. Call him from your phone. ഇനി നമ്മൾ നോക്കുമ്പോൾ ആരും എത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ പറയുകയാണ് അവരെ നിന്റെ ഫോണിൽ നിന്ന് വിളിക്കൂ.
Call them from your phone. അവരെ എന്ന് പറയുമ്പോൾ them. Call them from your phone. ഇനി നമ്മൾ ഓർഡർ ചെയ്തത് ആ വ്യക്തിക്ക് ഇഷ്ടമായില്ല തോന്നുന്നു, ആ വ്യക്തി ആരെയും വിളിക്കുന്നില്ല. അപ്പോൾ ഒരു വാക്ക് ആഡ് ചെയ്ത് നമുക്ക് ഈ ഓർഡറിനെ ഒരു റിക്വസ്റ്റ് ആക്കാൻ സാധിക്കും. കാരണം ഇപ്പോൾ ആ വ്യക്തികൾ എത്തേണ്ടത് നമ്മുടെയും കൂടെ ആവശ്യമായിപ്പോയി. അപ്പോൾ നമ്മൾ പറയുകയാണ്, please call them from your phone. അവരെ നിൻ്റെ ഫോണിൽ നിന്ന് ഒന്ന് വിളിക്കൂ. Please call them from your phone. അങ്ങനെ റിക്വസ്റ്റ് ചെയ്യാൻ പ്ലീസ് ചേർത്താൽ മതി. രാഹുലിനെ നിൻ്റെ ഫോണിൽ നിന്ന് ഒന്ന് വിളിക്കൂ. Please call Rahul from your phone. Please call Rahul from your phone. അപ്പോൾ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് ഇംഗ്ലീഷിൽ ഓർഡർ ചെയ്യാനും വേണ്ടി വന്ന റിക്വസ്റ്റ് ചെയ്യാനും ഈ രീതിയിൽ നമുക്ക് പറയാം. ഇനി നമ്മൾ ലാസ്റ്റ് ഒരു പാറ്റേണും കൂടിയാണ് നോക്കുന്നത്. ഭാവിയിലെ കാര്യങ്ങളും ഫ്രം ഉപയോഗിച്ച് നമുക്ക് പറയാം. അതെങ്ങനെ പറയാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറയുകയാണ്, എക്സാംസ് മൺഡേ മുതൽ തുടങ്ങും. The exams will start from Monday onwards. Monday മുതൽ എന്ന് പറയുകയാണ്. ആ സമയത്ത് ഫ്രം മൺഡേ ഓൺവേർഡ്സ് എന്ന് പറയണം. ഓൺവേർഡ്സ് എന്ന് പറയുമ്പോൾ ഒരു സമയം മുതൽ എന്നർത്ഥമാണ് വരുന്നത്. എക്സാംസ് മൺഡേ മുതൽ തുടങ്ങും. The exams will start from Monday onwards. നമ്മൾ പഠിച്ചിരുന്നു, ഇംഗ്ലീഷിൽ നമ്മൾ ഭാവിയെക്കുറിച്ച് പറയുന്ന സമയത്ത് രണ്ട് വാക്കുകൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരണം, will, shall. എന്നെക്കുറിച്ചോ നമ്മളെക്കുറിച്ചോ പറയുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസസ് ആണെങ്കിൽ ഷാൽ യൂസ് ചെയ്യുക. വേറെ വ്യക്തികളെക്കുറിച്ച് പറയുന്ന സെൻറ്റൻസസ് ആകുമ്പോൾ will use ചെയ്യുക. ഇവിടെ നമ്മൾ എക്സാമിനെ കുറിച്ച് പറയുകയാണ്. അങ്ങനെ വേറെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴും will use ചെയ്യാം. The exams will, ഇനി ആക്ഷൻ സ്റ്റാർട്ട്, എപ്പോൾ മുതൽ? From Monday onwards. Competitions Monday മുതൽ തുടങ്ങും. The competitions will start from Monday onwards. The competitions, കാരണം നമുക്കറിയാം സ്പെസിഫിക് ആയിട്ട് ഏത് കോമ്പറ്റീഷൻസ് ആണ് നമുക്കറിയാം. അങ്ങനെ സ്പെസിഫിക് ആയി പറയുന്ന സമയത്ത് the use ചെയ്യുക.
The competitions ഇനി തുടങ്ങിയിട്ടില്ല, ഭാവിയിൽ നടക്കുമെന്നാണ് പറയുന്നത്. Will start, ഭാവിയിൽ തുടങ്ങും. എപ്പോൾ മുതൽ? തിങ്കളാഴ്ച മുതൽ. From Monday onwards. The competitions will start from Monday onwards. Programs Wednesday മുതൽ തുടങ്ങും. The programs will start from Wednesday onwards. The programs will start from Wednesday onwards. Practice Thursday മുതൽ തുടങ്ങും. പ്രാക്ടീസ് തേഴ്സ്ഡേ മുതൽ തുടങ്ങും. The practice will start from Thursday onwards. The practice will start from Thursday onwards. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. അപ്പോൾ പ്രാക്ടീസ് തേഴ്സ്ഡേ മുതൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ പറയുകയാണ്, ഞങ്ങൾ നാളെ മുതൽ ജോയിൻ ചെയ്യാം. ഞങ്ങളെന്ന് പറയുമ്പോൾ വി, നമ്മളിപ്പോൾ ജോയിൻ ചെയ്തിട്ടില്ല, ഭാവിയിലെ കാര്യമാണ്. അപ്പോൾ നമ്മളെക്കുറിച്ച് ഭാവിയിൽ സംസാരിക്കുമ്പോൾ ഷാൽ യൂസ് ചെയ്യുക. We shall join from tomorrow. ഞങ്ങൾ നാളെ മുതൽ ജോയിൻ ചെയ്യാം. We shall join from tomorrow. ഞങ്ങൾ നാളെ മുതൽ ജോയിൻ ചെയ്യാം. ഞാൻ നാളെ മുതൽ ജോയിൻ ചെയ്യാം. I shall join from tomorrow. I shall join from tomorrow. അവർ നാളെ മുതൽ ജോയിൻ ചെയ്യും. അവരെന്ന് പറയുമ്പോൾ they. They will join from tomorrow. They will join from tomorrow. ഇനി നമ്മൾ പറയുകയാണ്, അവൻ നാളെ മുതൽ ജോയിൻ ചെയ്യും. അവൻ നാളെ മുതൽ ജോയിൻ ചെയ്യും. He will join from tomorrow. He will join from tomorrow. നമ്മൾ നോക്കുമ്പോൾ ഒരു വ്യക്തി മാത്രം മടിച്ചിട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുകയാണ്, നീ ഇന്ന് മുതൽ ജോയിൻ ചെയ്യും. നീ എന്ന് പറയുമ്പോൾ you. You will join from today. You will join from today. അപ്പോൾ ഈ രീതിയിൽ ഫ്രം ഉപയോഗിച്ച് ഈസിയായി നമുക്ക് ഇംഗ്ലീഷിൽ സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും.
അപ്പോൾ ഫ്രമിൻ്റെ മൂന്ന് യൂസസ് ആണ് നമ്മളിന്ന് പഠിച്ചത്. ഒരു സ്ഥലത്ത് നിന്ന് എന്ന് പറയുവാൻ ഇംഗ്ലീഷിൽ നമുക്ക് ഫ്രം യൂസ് ചെയ്യാം. ഓർഡർ കൊടുക്കുവാനും ഇനി അഥവാ ഓർഡർ അനുസരിച്ചില്ലെങ്കിൽ റിക്വസ്റ്റ് കൊടുക്കുവാനും നമുക്ക് ഫ്രം യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ഭാവിയിലെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോഴും ഫ്രം യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇന്നും നമുക്ക് ത്രീ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെല്ലാവരും ഇംഗ്ലീഷിലാക്കി കമൻറ്റ് ബോക്സിലിടുക. കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സ് ഇടുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അവർ കോട്ടയത്തിൽ നിന്നാണ് വരുന്നത്. അവർ കോട്ടയത്തിൽ നിന്നാണ് വരുന്നത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അവരുടെ കയ്യിൽ നിന്നും കളക്ട് ചെയ്യൂ. കളക്ട് എന്ന വാക്കിൻ്റെ ശരിയായ അർത്ഥം ശേഖരിക്കുക എന്നാണ്, വാങ്ങുക എന്നർത്ഥവും വരും. അവരുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യൂ. തേർഡ് ക്വസ്റ്റ്യൻ, ക്ലാസ്സസ് ട്യൂസ്ഡേ മുതൽ ആരംഭിക്കും. ക്ലാസ്സസ് ട്യൂസ്ഡേ മുതൽ ആരംഭിക്കും. അപ്പോൾ സ്പെസിഫിക് ആയിട്ട് നമുക്കറിയാം ഏത് ക്ലാസ്സിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് എന്ന്. The classes use ചെയ്ത് എല്ലാവരും സെൻറ്റൻസ് ഉണ്ടാക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. ഒരു ടൈം മാറ്റി വെച്ച് ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഫ്ലുവൻ്റായി കോൺഫിഡൻസോട് കൂടി നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുവാൻ സാധിക്കും. അപ്പോൾ see you in the next video. Have a nice day.